Boche Gold and Diamonds. Buy now, pay later.
പുതിയ കാലത്തിന്റെ സന്ദേശമായി കവിതകൾ മാറുന്നുവെന്ന് പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ. സമൂഹത്തിൽ കവിതാസ്വാദകർ വർദ്ധിക്കുന്നു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കുന്ന സാഹിത്യരൂപം കവിതകളാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കവിതയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഡെയിലി വായനക്കാരുള്ളത്. പുസ്തകമായിട്ട് വായിക്കുന്നത് ഒരു പക്ഷേ നോവലുകളായിരിക്കാം. ബെന്യാമിന്റെയും മീരയുടെയും രാമകൃഷ്ണന്റെയും ഒക്കെ നോവലുകൾ ധാരാളമായിട്ട് വായിക്കുന്നുണ്ട്. അതേസമയം ഡെയിലി വായിക്കുന്ന കവിതയാണ്. അതായത് ഇന്ന് വായിച്ച കവിത എന്ന എൻ്റെ ഫേസ്ബുക്ക് കോളത്തിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഒരു കവിത 100-ൽ കൂടുതൽ ആളുകൾ ദിവസേന വായിക്കുന്നുണ്ട്. 100 തൊട്ട് വേടൻ്റെ കവിതയൊക്കെ കൊടുത്ത ദിവസം 1000-ത്തിലധികം ആളുകളാണ് അത് വായിച്ചത്. നഗ്നകവിതകളൊക്കെ വരുന്ന സമയത്ത് ലക്ഷങ്ങളാണ് അത് കാണുന്നത്. ആ രീതിയിലുള്ള വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഡെയിലി 100 പേര് വായിക്കുന്ന അല്ലെങ്കിൽ 200 പേര് 300 പേര് വായിക്കുന്ന ഒരു സാഹിത്യരൂപം കവിതയല്ലാതെ വേറെ ഒന്നുമില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.